വി എസിനെ അവസാനമായി കാണുക എന്നുള്ളതാണ്.
അതെ അതെ, കണ്ടിട്ട് തന്നെ പോകത്തുള്ളൂ.
എവിടുന്നാ?
ഞാൻ ഇവിടെ നിന്നാണ്, കിളിമാനൂരിൽ നിന്നാണ്.
എവിടുന്നാ?
കിളിമാനൂർ കിളിമാനൂർ.
നിങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് എത്തിയതാണ്?
ആ, ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് വന്നത്.
പാർട്ടി പ്രവർത്തകരാണ്?
ആ, ബ്രാഞ്ച് മെമ്പറാണ്.
അല്ല അല്ല.
വി എസിനെ കാണുക എന്നുള്ളതാണോ?
അതെ അതെ അതെ.
വി എസിനെ കാണുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് വലിയ ജനസമൂഹം എത്തുന്നത്. ആ,
ഇത് വി എസിനെ പറ്റി വി എസിനെ പറ്റി പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ പടത്തലവൻ, ജനകീയ നേതാവ്. ഞാൻ ഗട്സോടുകൂടി പറയാം, ആരെ ആരുടെ മുന്നിൽ മുട്ടുമടക്കത്തില്ല. അന്ന് ജനറൽ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ടിൽ അവസാനത്തെ മനുഷ്യനാണ്. കഴിഞ്ഞ കൊല്ലം ശങ്കരയ്യ മരിച്ചു, ഇത് അദ്ദേഹം മരിച്ചു. ആ ജനറൽ കൗൺസിൽ ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് എല്ലാവരും കാലമായി. പാർട്ടിയുടെ അനിഷേധ്യ നേതാവും ആദരണീയനും.
പ്രതീക്ഷയായിരുന്നു അല്ലേ?
ഏഹ് അല്ല, ഇത്രയും വയസ്സിൽ അദ്ദേഹം പിടിച്ചു നിന്നില്ലേ?
പ്രതീക്ഷ.
നമുക്ക് ഈ എഴുപതാമത്തെ വയസ്സിൽ കിതയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ. നൂറ്റിരണ്ട് വയസ്സായി.
വി എസിനെ ഓർക്കുന്നത്
വി എസിനെ ഓർക്കുന്നത് ഇത്രയും സമയം ടി വിയിൽ പറഞ്ഞ് കേട്ടില്ലേ ആൾക്കാർ. വി എസിനെ വി എസ് ജനങ്ങൾക്കിടയിൽ നിന്ന ഒരു ഒരു പ്രവർത്തകനാണ്. നൂറ്റി രണ്ട് വയസ്സ് വരെ സഖാവിൻ്റെ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം നോക്കാത്തവർ പോലും ആദരിക്കുന്ന ഒരാളായി മാറിയ ഒരു നേതാവാണ് വി എസ്.
എവിടുന്നാ എവിടുന്നാ വരുന്നത്?
ഞാൻ സെക്രട്ടേറിയറ്റിൽ വർക്ക് ചെയ്യുന്നു.
വി എസ് പലകുറി കണ്ടിട്ടുണ്ടാവും.
ഇനി എൻ്റെ ഓഫീസറായിരുന്നു, സി എം ആയിരുന്നപ്പോൾ. ഇപ്പോൾ നമ്മളെ ഒരു കാരണം ഒരു വീട്ടിൽ ഒരുപാട് ഒരുപാട് നമ്മുടെ വീട്ടിലൊരു കാരണവർ പോയ സങ്കടം.
ഒരുപാട് ഓർമ്മകളുണ്ടായിരിക്കും.
അതുകൊണ്ടാണ് ഇത്രയും നേരം കാത്തു നിന്ന് കാണാൻ വന്നത്.